സഭ എടുക്കുന്ന നിലപാടിനുപരി ഇവിടെ മാനുഷികമായ ഒരു പരിഗണനയുണ്ട്. അന്യായതയ്ക്ക് അല്ലെ അന്യായമായ നിയമങ്ങൾക്കെതിരെ നിലകൊള്ളുവാനായിട്ട് ഇവിടുത്തെ ആളുകൾക്ക് കഴിയാതെ പോകുന്നത് നട്ടലില്ലായ്മ തന്നെയാണ്. കേരളത്തിൽ നിന്ന് ജയിച്ചുപോയുള്ള 19 MP മാരുടെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് നിന്ന് പുതിയ പിള്ളേർ പറയുന്ന പോലെ മറ്റു പദങ്ങളൊക്കെ ചേർത്ത് വെച്ച് ഉപയോഗിക്കേണ്ടിയിരിക്കും. ചില സിനിമയുടെ പേരുകളൊക്കെ അതിന് ഉപയോഗിക്കുന്നത് നല്ലതാണെന്ന് തോന്നുന്നു. ഇതിന്റെ പരസ്യമായിട്ട് അവരെ ആക്ഷേപിക്കാൻ മനസ്സില്ലാത്തതുകൊണ്ട് അങ്ങനെ പറയുന്നില്ല എന്ന് മാത്രം. കഴിഞ്ഞ ദിവസം ഹൈബീഡൻ നട്ടെല്ല് എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടു. അപ്പൊ അതിന് താഴെ ഒരു വാഴയുടെ പടമൊക്കെ കാണിച്ചിട്ട് ഇത്രയെങ്കിലും നട്ടെല്ലുണ്ടോ എന്നൊക്കെ ചോദിക്കും. അങ്ങനെയുള്ള തമാശകളൊക്കെ കണ്ടു. അപ്പോൾ തീർച്ചയായിട്ടും അവര് സഭയുടെ നിലപാടിനെ അനുകൂലിക്കണം എന്നൊരിക്കലും പറയാൻ സാധിക്കില്ല. പക്ഷേ ഇവിടെ മുനമ്പം എന്ന് പറയുന്ന ജനതയുടെ തീരാത്ത ഒരു പ്രശ്നമായിരുന്നു. ആ നിലപാട് അവരുടെ ആ കണ്ണുനീരിന്മേലെ അവർക്കൊരു നിലപാട് സ്വീകരിക്കാമായിരുന്നു. ചില നിയമങ്ങൾ ഇവിടെ ആർക്കും ആരുടെ മണ്ടയിൽ കുതിര കയറാൻ വേണ്ടിയിട്ടുള്ള നിയമമൊന്നും ഇന്നലെ ലോകസഭയിൽ വന്നതായിട്ട് കാണുന്നില്ല. ചില കാര്യങ്ങൾക്ക് മാറ്റം വരേണ്ടതായിട്ടുണ്ടായിരുന്നു. മാറ്റം വരുവാനായിട്ട് അവര് തീരുമാനം എടുത്തു. അത് പാർലമെന്റിലും പല സമിതികളിൽ അത് ചർച്ചയ്ക്കും അത് വിശകലനത്തിനും വേണ്ടി വിട്ടു, തുടർ പഠനങ്ങൾക്കും വിട്ടു. ഒറ്റ ദിവസം കൊണ്ടോ ഒറ്റ രാത്രി കൊണ്ടോ പാസ്സാകിയതല്ല. മാസങ്ങളെടുത്ത് പല ചർച്ചകൾക്കും പല പഠനങ്ങൾക്കും പല രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ അതിന് പഠനങ്ങൾക്കും തുടർ ചർച്ചകൾക്കും വിധേയമാക്കിയതിനു ശേഷമാണ് ഇന്നലെ അത് പാർലമെന്റിലേക്ക് കൊണ്ടത്. അപ്പോൾ അതിന്റെ പിന്നിൽ ചില തിരുത്തേണ്ട കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അത് തിരുത്തണമെന്ന് പറയാനുള്ള ആർജവത്വം കാണിക്കാഞ്ഞത് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അമിതമായ കടന്നുകയറ്റത്തിന്റെ ഭാഗമായിട്ടാണ് എങ്കിൽ ഓർത്തിരിക്കുക, ഇതിന് തിരിച്ചടികൾ വളരെ വലുതായിരിക്കും. ഒരു കാലത്ത് ഈ ഇന്ത്യ മഹാരാജ്യത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന് വിലക്ക് കൽപ്പിച്ചപ്പോൾ കേരളത്തിലെ പള്ളികളൊക്കെ തുറന്നിട്ട് കൊടുത്തുകൊണ്ട് കോൺഗ്രസിന്റെ സമ്മേളനങ്ങളും കോൺഗ്രസിന്റെ മീറ്റിങ്ങുകളൊക്കെ കൂടി രാജ്യത്തിന്റെ സ്വതന്ത്രമാകുന്നതിന് വേണ്ടി നിലപാടുകൾ എടുക്കാൻ കൂടെ നിന്നിട്ടുള്ള ഒരു സമുദായത്തെ വഞ്ചിക്കുന്ന രീതിയിലേക്ക് നിലപാടുകൾ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയവരെടുക്കുമ്പോൾ അതിന് പരിണിത ഫലം വലുതായിരിക്കും എന്നതിന് യാതൊരു സംശയമില്ല. ഒറ്റയ്ക്ക് നിന്നാ ജയിക്കാൻ പറ്റുമോ എന്നറിയില്ല, പക്ഷേ ഒന്ന് വിചാരിച്ചാൽ പലരെയും തോൽപ്പിക്കാനായിട്ട് സാധിക്കും. അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടെ ഇവർ മനസ്സിൽ കണ്ടുകൊണ്ട് വേണം ഒരു വിഭാഗത്തിന് മാത്രമല്ല, പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ അമിത കടന്നുകയറ്റത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രത്യേക വിഭാഗത്തിന് സമാധാന മതക്കാർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന രീതിയിൽ ഇവിടുത്തെ ഭരണ നേതൃത്വം മാറുമ്പോൾ അതിന് തിരിച്ചടികൾ ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയമില്ല. അത് കേന്ദ്രത്തിൽ പോയത് മാത്രമല്ല, കേരളത്തിലും അങ്ങനെ തന്നെയാണ്. 140 പേരും കൂടെ ഒരുമിച്ചിരുന്നു കൊണ്ട് ഒരു എതിർ പ്രമേയം പാസ്സാക്കിയിട്ട് അതിന് വെളിയിലേക്ക് വന്നിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് മുനമ്പത്ത് വന്ന് കണ്ണുനീരൊഴുക്കുന്ന കാണുമ്പോൾ ഈ കപട രാഷ്ട്രീയക്കാരുടെയും കപട രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും മുഖം തിരിച്ചറിയുവാനായിട്ട് ഇന്നലെ ഉച്ചയ്ക്ക് 12 മുതൽ രാത്രി 2 മണി വരെയുള്ള സമയത്തിന് സാധിച്ചു എന്നതിന് യാതൊരു സംശയമില്ല. എനിക്ക് പൊതുജനത്തോട് പറയാനുള്ളത്, നമ്മളെ വഞ്ചിച്ചിട്ടുള്ളവരെ, നമ്മളെ ചതിച്ചിട്ടുള്ളവരെ നമ്മൾ മറന്നു പോകരുത്. തിരിച്ചടികൾ കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ കൊടുക്കണം. നാളുകളിൽ ഇവരൊക്കെ തന്നെ നമ്മുടെ അടുക്കിലേക്കൊക്കെ കടന്നു വരുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കണം, ഞങ്ങളുടെ കൂടെ വോട്ടുകൾ കൊണ്ടാണ് നിങ്ങളൊക്കെ ജയിച്ചു പോയിട്ടുള്ളത്. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന സുഖവും സന്തോഷവും സമാധാനമൊക്കെ മുനമ്പം ജനതയുടെ വിയർപ്പിന്റെയും കൂടെ അധ്വാനത്തിന്റെ ഫലമായത്. അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ടു പോയപ്പോൾ ഞങ്ങളെ തിരിഞ്ഞു നോക്കാത്ത നിങ്ങളെ ഞങ്ങൾക്കും വേണ്ട എന്നൊരു ആർജവത്വത്തോടുകൂടെ ഒരു തവണയൊന്ന് പറഞ്ഞു നോക്ക്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ കൂടെ നിൽക്കുന്നവരൊക്കെ തന്നെ ഇങ്ങനെ തിരികെ മറുകണ്ഠത്തിലേക്ക് ചാടുവാനൊക്കെ അവർക്ക് സാധിക്കും. കാരണം കസാരയില്ലാതിരുന്നാൽ ഇവർക്കാർക്കും ഒരു വിലയില്ല എന്നറിയാത്തതുകൊണ്ട് കസാരയുടെ പിന്നാലെ പായുമ്പോൾ ഒരു വിഭാഗം മാത്രം മതിയെന്ന് ഇവർ ധരിക്കുന്നുണ്ടെങ്കിൽ അത് മിഥ്യാധാരണയാണ് എന്ന് ഈ അവസരത്തിൽ പറയുവാനും അവരെ ഓർമ്മിപ്പിക്കുവാനും ആഗ്രഹിക്കുന്നു. നിങ്ങൾ കത്തോലിക്ക സഭയുടെ നിലപാടുകൾ പിന്തുടരണമെന്ന് ഒരിക്കലും ഞങ്ങൾ ആവശ്യപ്പെടുകയില്ല. പക്ഷേ കത്തോലിക്ക സഭ ഒരു സമൂഹത്തിന് വേണ്ടി ഒരു നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ, അതിവിടെ ജാതിയോ മതമോ രാഷ്ട്രമോ സാമൂഹ്യ സാംസ്കാരിക വിഷയങ്ങളിൽ നിലപാടെടുത്തിട്ടുണ്ടെങ്കിൽ അത് 100% സത്യമാണെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ കത്തോലിക്ക സഭ പൊതുവേദികളിലേക്ക് അതിന്റെ അലയൊലികൾ ഉയർത്തുകയുള്ളൂ. അല്ല എങ്കിൽ അത് അവരുടെ ഇന്റേണൽ ഫോറത്തിൽ പറയും. ഇന്റേണൽ ഫോറത്തിൽ നിന്ന് ഔട്ട് ലൈനിലേക്ക് അല്ലെങ്കിൽ പുറത്തേക്ക് ഒരു നിലപാട് വന്നിട്ടുണ്ടെങ്കിൽ അത് 100% ശരിയെന്ന് സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നൂടെ പഠിച്ചതിന് ശേഷമാണ് അത് പറയുക. അപ്പോൾ അതിനെ ഒന്ന് മാനിക്കാനോ അതിനെ ഒന്ന് അംഗീകരിക്കാൻ പോലും മനസ്സ് കാണിക്കാത്ത രാഷ്ട്രീയ നേതൃത്വത്തോടെ ഇവിടുന്ന് ജയിച്ചു പോയവരോട് ഞങ്ങൾ അർഹിക്കുന്ന രീതിയിൽ, ഞങ്ങൾക്ക് പലരും തമാശയ്ക്ക് പറഞ്ഞത് അർഹിക്കുന്ന രീതിയിൽ പുച്ഛിച്ച് കളയുക എന്ന് പറഞ്ഞത്, അങ്ങനെ ഒരു മനോഭാവത്തോടുകൂടെ ഇവിടെ പുച്ഛിച്ച് തള്ളുവാൻ തുടങ്ങിയാൽ ഇവരുടെയൊക്കെ കസാരകൾക്ക് ഒരു ബലക്കുറവ് സംഭവിക്കും, നാളുകൾ തിരിച്ചടി ഉണ്ടാകുമെന്നതിന് യാതൊരു സംശയമില്ല. ഇവിടെ നിന്ന് പോയവരുടെ കപടമുഖം പൊളിച്ചെഴുതുവാൻ ഇന്നലെ ഉച്ചയ്ക്ക് 12 മുതൽ രാത്രി 2 മണി വരെയുള്ള സമയത്തിന് കഴിഞ്ഞു. അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇവരുടെയൊക്കെ കപടമുഖം പൊതുസമൂഹം തിരിച്ചറിയാനും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ പിന്നാലെ വാലാട്ടി നടക്കുന്ന രീതിയിലേക്ക് ഇവരുടെ പ്രവർത്തനങ്ങൾ മാറുന്നു എന്ന് കാണുമ്പോൾ കേരളത്തിലെ പൊതുസമൂഹം കുറച്ചുകൂടെ ചർച്ചകൾക്ക് വിധേയമാക്കുവാനും കുറച്ചുകൂടെ നിഷ്പക്ഷമായിട്ട് വോട്ടിംഗ് പാറ്റേണെ കാണുവാനും നാളിതുവരെ കണ്ടു മറന്ന ചിഹ്നങ്ങൾ മറക്കുക തന്നെ വേണം. വേണ്ടി വന്നാൽ മാറ്റിക്കുത്തേണ്ട സാഹചര്യങ്ങൾ മാറ്റി കുത്തുകയും വേണമെന്ന് തിരിച്ചടികൾ കൊടുക്കാൻ കഴിയുന്ന വിധത്തിലേക്ക് നവംബർ ഡിസംബർ മാസമൊക്കെ ത്രിതല പഞ്ചായത്ത് വരുന്നു, അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നു. നമ്മളൊന്നും മറന്നു പോകരുത് എന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാൻ എനിക്കുള്ളത്. നിങ്ങൾ കത്തോലിക്ക സഭയുടെ നിലപാടുകളെ ഉൾക്കൊള്ളണമെന്ന് പറയില്ല, പക്ഷേ ഇവിടുത്തെ പൊതുബോധത്തിന്റെ പൊതു ആവശ്യത്തിനൊപ്പം നിൽക്കാൻ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ നിങ്ങൾക്കാർക്കും കഴിയുന്നില്ലെങ്കിൽ നിങ്ങൾ രാജിവെച്ച് പുറത്തു പോകണം. അത് കത്തോലിക്ക സഭയുടെ നിലപാടല്ല, പൊതുബോധത്തിന്റെ നിലപാടാണ്. അവര് മതേതരത്വ മൂല്യങ്ങളല്ല അവർ ഉയർത്തുന്നത്, മറിച്ച് മതേതരത്വ മൂല്യത്തെ അവഗണിക്കുന്ന പ്രീണന നയങ്ങളുടെ ഭാഗമായിട്ട് നമ്മളെയൊക്കെ പേടിപ്പിച്ച് നിർത്തുകയാണ്.
Okay okay
ഇനി അതുകൊണ്ട് അങ്ങ് വടക്കേന്ത്യയിലോ തെക്കേന്ത്യയിലോ മധ്യ തിരുവിതാംകൂറിലൊക്കെ നടക്കുന്ന ചില വിഷയങ്ങൾ എടുത്തുകൊണ്ട് ഞങ്ങളാണ് നിങ്ങളുടെ കാവൽക്കാരെന്ന് പറഞ്ഞ ആരെങ്കിലും വന്ന പൊതുബോധം, പൊതുജനം ഇവരുടെ കപടമുഖത്തെ തിരിച്ചറിയുന്നുണ്ട് എന്ന് ഓർത്താൽ നല്ലതാണ്.
okay.
ഇല്ല എങ്കിൽ ഇവർക്ക് പരിണിത ഫലം വളരെ വലുതായിരിക്കുന്നതിന് യാതൊരു സംശയമില്ല. ഇക്കാര്യത്തിൽ ഇവർ രാഷ്ട്രീയപരമായിട്ട് ഇവർ പുറന്തള്ളപ്പെടുമെന്ന യാതൊരു സംശയമില്ല.